ഹായ് ഹലോ, ChempaneerPoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. എങ്ങനെയെങ്കിലും സച്ചിയെ പ്രകോപിപ്പിച്ച് ആ ഒരു ചടങ്ങ് തന്നെ അലങ്കോലമാക്കണം. അങ്ങനെ സച്ചിയെ കൊണ്ട് ആ ചലങ് ചടങ്ങ് അലങ്കോലമായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വർഷയും ശ്രീകാന്തും അതിന്റെ പേരിൽ സംസാരമാവും. അങ്ങനെ എന്നേക്കുമായിട്ട് ചന്ദ്രോദയം വിട്ട് നേരെ മഹിമയുടെയും മധുസൂദനന്റെയും കൂടെ വർഷയും ശ്രീകാന്തും വന്ന് താമസിക്കും എന്നാണ് അവരുടെ ചിന്ത. അതിനു വേണ്ടിയിട്ട് സച്ചിയെ മാക്സിമം പ്രകോപിപ്പിക്കാനും പ്രശ്നങ്ങൾ അവിടെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മഹിമയും മധുസൂദനനും ശ്രമിക്കുവാണ്. ഈ ഒരു പ്രശ്നത്തിൽ നിന്നും സച്ചിക്കും രേവതിക്കും രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും? ശ്രുതിയുടെ അച്ഛൻ വരുമോ? അതെ, ശ്രുതിയുടെ അച്ഛൻ എന്ന് പറഞ്ഞ ആരെ കൊണ്ടുവരാനാണ്? ശ്രുതിയുടെ മനസ്സിലെ വിചാരം സച്ചിയെ പ്രശ്നങ്ങളുണ്ടാക്കി സച്ചിയെ പ്രശ്നത്തിലോട്ട് വലിച്ചിട്ട് ഈ ഒരു തന്റെ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാമെന്നാണ്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വലിയൊരു ഫംഗ്ഷനാണ്, ഒരുപാട് ആൾക്കാർ ആ ഫംഗ്ഷൻ എത്തുന്നുണ്ട്. എന്നാൽ പ്രതീക്ഷിക്കാത്ത കിടിലൻ ട്വിസ്റ്റാണ് ഇന്നത്തെ ഈ ഒരു കല്യാണ ദിവസം തന്നെ. നമുക്ക് വർഷയുടെയും ശ്രീകാന്തിന്റെയും ഒളിച്ചോട്ട കല്യാണം ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ കല്യാണമെന്നും പറയാം. അങ്ങനെ ഈ കല്യാണ ദിവസം വളരെ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് കല്യാണ മണ്ഡപത്തിൽ അരങ്ങേറാൻ വേണ്ടിയിട്ട് പോകുന്നത്. എല്ലാവരും മഹിമ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ആ ഒരു ചടങ്ങിന് ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മഹിമ ആദ്യം തന്നെ ചടങ്ങിന് വിളക്ക് വിളക്കൊക്കെ കത്തിച്ച് എല്ലാം ഒരുക്കി സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് വരുന്നവരെ എല്ലാവരെയും സ്വീകരിച്ചിരുത്താനായിട്ട് മഹിമയും മധുസൂദനും കൂടി പുറത്തോട്ട് പോയി. എന്നാൽ വിവാഹത്തിന് എല്ലാവരും വരുന്നുണ്ട്. എന്നാൽ കല്യാണ പെണ്ണും ചെറുക്കനും ബാക്കി അവരുടെ കുടുംബക്കാരും മാത്രം വന്നിട്ടില്ലല്ലോ എന്ന് മധുസൂദനൻ പറയുന്നുണ്ട്. പക്ഷെ അവരെ കാത്തിരിക്കുന്നത് എത്രയും പെട്ടെന്ന് വർഷയും ശ്രീകാന്തിനെയും അവരിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്നാൽ മഹിമ പറഞ്ഞു, വെയിറ്റ് ചെയ്യ, അവരിപ്പോ വരും. ഞാൻ മഹിമയെ വിളിച്ചു, വർഷ വിളിച്ചിട്ടുണ്ടായിരുന്നു, എത്താറായി എന്നാണ് വർഷ പറഞ്ഞത്. അപ്പോൾ എന്തായാലും പേടിക്കണ്ട, ഉറപ്പായിട്ടും അവര് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പണി നമ്മൾ തുടങ്ങണം, സച്ചിയെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കണം, അങ്ങനെ നമ്മളെ പ്ലാൻ സക്സസ് ആക്കണം. മഹിമ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ചന്ദ്രമതിയും രവീന്ദ്രനും എല്ലാവരും, ചന്ദ്രമതിയും രവീന്ദ്രനും പിന്നെ നമ്മുടെ ചന്ദ്രമതിയുടെ സുഹൃത്താ സുഹൃത്തും എല്ലാവരും അങ്ങനെ എല്ലാവരും കൂടി അവരെല്ലാവരും കൂടി ശ്രുതിയൊക്കെ കൂടി കാറിൽ വന്നു. പിന്നെ അവരെല്ലാവരും വന്നുവെങ്കിൽ പോലും നമ്മുടെ സച്ചി രേവതി മാത്രം വന്നിരുന്നില്ല. എല്ലാവരും സന്തോഷത്തോടു കൂടി അകത്തോട്ട് പോയി. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും സച്ചി വരണം, എന്നിട്ട് ചടങ്ങ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നിങ്ങനെ ശ്രുതി മനസ്സിൽ പറയുന്നുണ്ട്.
അവരെല്ലാവരും വന്നതിന് ശേഷം ആദ്യം തന്നെ വലിയ കല്യാണ മണ്ഡപം. അപ്പൊ ചന്ദ്രമതിക്കാണെങ്കിൽ സഹിക്കുന്നില്ല, പൊങ്ങച്ചത്തിന്റെ ആളാണ് ചന്ദ്രമതി. അപ്പൊ പിന്നെ ഈ ഒരു അവസരം കിട്ടുമ്പോ ചന്ദ്രമതി വെറുതെ വിടോ? പൊങ്ങച്ചം പറഞ്ഞ് അങ്ങ് തകർക്കുവാണ്. അകത്തോട്ട് ചെന്നു, എല്ലാവരും എല്ലാവരെയും ക്ഷണിച്ചിരുത്തുവാണ്. പക്ഷെ മധുസൂ ഇത് രവീന്ദ്രനും കുടുംബവും വന്നപ്പോ തന്നെ മധുസൂദനൻ മിണ്ടാതെ നിന്നു. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വർഷയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മധുസൂദനൻ വർഷയെ കാണാൻ പോയിട്ടില്ല. രണ്ട്, രവീന്ദ്രനുമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ രവിയുമായിട്ട് മിണ്ടാറില്ല. അപ്പോ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളൊരു ടെൻഷൻ മധുസൂദനനുണ്ടായിരുന്നു. എന്നാൽ മധുസൂദനൻ വിളിക്കാതെ അകത്തോട്ട് പോകത്തില്ല എന്നുള്ളൊരു വാശി രവീന്ദ്രനും ഉണ്ടായിരുന്നു. അവസാനം മഹിമ പറഞ്ഞിട്ട് മധുസൂദനൻ രവീന്ദ്രൻ വാ, അകത്ത് കയറി വാ, സുഖാണോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചകത്ത് കയറ്റി എല്ലാവരെയും ക്ഷണിച്ച് അകത്തോട്ട് കയറ്റിയിരുത്തി വർഷയെ സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിച്ചു. അങ്ങനെ ആ പ്രശ്നം സോൾവ് ആക്കി. എന്നാൽ അവിടെ രവി രവിക്ക് അറിയാം മധുസൂദനൻ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നോട് ഇങ്ങനെ അഭിനയിച്ചത്, പക്ഷെ മനസ്സിനുള്ളിൽ ഒരുപാട് വിഷം കുത്തി വെച്ചിട്ടാണ് നിൽക്കുന്നത് എന്ന് ഉറപ്പായിട്ട് രവിക്ക് അറിയാം. അങ്ങനെ ആ ചടങ്ങ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അവരെല്ലാവരും റെഡിയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിന് പിന്നാലെയാണ് സച്ചിയും രേവതിയും വന്നത്. സച്ചി രേവതിയും വന്നതിന് ശേഷം തന്നെ സച്ചി ആദ്യമേ പറഞ്ഞു, എന്തായാലും ഉറപ്പായിട്ടും ഞാൻ ഇവിടെ മിണ്ടാൻ പോകുന്നില്ല. രേവതി ആദ്യമേ സച്ചി വന്നപ്പോ തന്നെ സച്ചിയെ വിലക്കി, സച്ചിയേട്ടാ ഈ കാറ് ഇപ്പോ ഓഫായി, ഇനി സ്റ്റാർട്ട് ആക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വീട്ടിൽ ചെന്നിട്ടല്ലേ സ്റ്റാർട്ട് ആവത്തുള്ളൂ, അല്ലെങ്കിൽ വീട്ടിലോട്ട് പോകാനായിട്ടല്ലേ സ്റ്റാർട്ട് ആക്കത്തുള്ളൂ. അതുപോലെ തന്നെ സച്ചേട്ടൻ ഇപ്പൊ വാ തുറ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി ചടങ്ങെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാൻ നേരത്ത് മാത്രമേ വാ തുറക്കാവൂ എന്ന് രേവതി വിലക്കിയിട്ടാണ് സച്ചി അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. സച്ചി കാറ് പാർക്ക് ചെയ്യാൻ പോയ സമയത്തും രേവതി നീ അകത്തോട്ട് പോ, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടും രേവതി വിട്ടില്ല. സച്ചിയെ കൂടെ തന്നെ കൊണ്ടുപോകാനായിട്ട് തന്നെയാണ് രേവതിയുടെയും തീരുമാനം. കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അവര് അവിടെ വരുവാണ്. രേവതി വെയിറ്റിംഗിലാണ്. ഈ സമയത്ത് എല്ലാവരും വന്നു, പക്ഷെ സച്ചി രേവതി വരുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മഹിമയ്ക്കുണ്ടായിരുന്നു. സച്ചി വന്നാലല്ലേ തന്റെ പ്ലാനുകൾ വർക്കൗട്ട് ആവത്തുള്ളൂ. പക്ഷേ പിന്നാലെ തന്നെ സച്ചി രേവതി അകത്തേക്ക് വന്നു. എന്നാൽ ഒരക്ഷരം പോലും സച്ചി മിണ്ടിയില്ല, വായടച്ച് മിണ്ടാതെ നിന്നു. എല്ലാം ആംഗ്യ ഭാഷ ഭാഷയിലായിരുന്നു സച്ചിയുടെ സംസാരം. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടി മഹിമയും മധുസൂദനനും മനസ്സിലാ മനസ്സോടെ സച്ചിയെ രേവതി അകത്തോട്ട് ക്ഷണിച്ചു. അകത്ത് പോയി എല്ലാവരും അവിടെ വെയിറ്റിംഗിലാണ്. എല്ലാവരോടും പോയി ഒരുങ്ങാനായിട്ട് ആവശ്യപ്പെട്ടു. നിങ്ങൾ പോയി റെഡിയായിട്ട് വരാനായിട്ട് മഹിമ ആവശ്യപ്പെട്ടു. അപ്പൊ എല്ലാവരും പോയതിന് പിന്നാലെ വർഷ രേവതിയെ വിളിക്കുവാണ്, ചേച്ചി വാ, ചേച്ചിയും കൂടി വാ, നമുക്ക് എന്നെ റെഡിയാക്കാനായിട്ട് വരാനായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷേ അവിടെ രേവതി വരുവാണ്, അല്ലെങ്കിൽ രേവതി വർഷയ്ക്ക് സഹായിക്കാനായിട്ട് പോകുവാണെന്ന് അറിഞ്ഞ ഉടനെ തന്നെ മഹിമ അത് തടഞ്ഞു. രേവതി ബുദ്ധിമുട്ടിക്കില്ല എന്നാണ് മഹിമ പറഞ്ഞത്. പക്ഷെ മഹിമയുടെ ഉദ്ദേശം എന്താണെന്ന് രേവതിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് രേവതിയും സച്ചിയും ഒന്നും മിണ്ടിയില്ല.
അങ്ങനെ അവർ റെഡിയാവാൻ പോയതിന് പിന്നാലെ സച്ചിൻ രേവതി നേരെ സീറ്റിൽ പോയി ഇരിക്കാനായിട്ട് തുടങ്ങി. അപ്പോ സച്ചി ഉടനെ തന്നെ പറഞ്ഞു, ഫ്രണ്ടിലല്ല ബാക്കിലാണ് ഇരിക്കേണ്ടത് എന്ന് ആംഗ്യ ആംഗ്യ ഭാഷയിലോട് കൂടി കാണിച്ചു. അങ്ങനെ അവർ പുറകെ പോയിരുന്നു. അപ്പോഴെല്ലാം സച്ചിയോട് രേവതി മിണ്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സച്ചി ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് വന്ന് നോക്കുമ്പോൾ അവർ രണ്ടുപേരും പുറകിലിരിക്കുവാണ്. എന്നാൽ എന്തിനാ ഏട്ടാ പുറകെ ഇരിക്കുന്നേ, ഫ്രണ്ടിലോട്ട് വന്നിരുന്നൂടെ എന്ന് ശ്രീകാന്ത് പോയി ചോദിച്ചു. സച്ചി ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഏത് കുഴപ്പമില്ല, ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് എല്ലാവരെയും കാണാമല്ലോ, തിരക്കല്ലേ, നീ പോയി ഡ്രസ്സൊക്കെ മാറി റെഡിയാവ് എന്ന് പറഞ്ഞ് രേവതി പറഞ്ഞു വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ രവീന്ദ്രന് ഒരു ഫോൺ വന്നു. രവീന്ദ്രന്റെ സുഹൃത്ത് പുറത്തു വന്ന് നിന്നിട്ടുണ്ട്. അപ്പോ സുഹൃത്തിനെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് കയറ്റാനായിട്ട് രവി പുറത്തോട്ട് പോയി. അങ്ങനെ അവിടെ സുഹൃത്തിനെ വിളിച്ച് അകത്തോട്ട് കൊണ്ടുവന്നു. അങ്ങനെ എല്ലാവരും അവിടെ വന്ന് സന്തോഷത്തോടു കൂടി ഇരിക്കുവാണ്. എന്നാൽ മധുസൂദനൻ അറിയാം രവി സച്ചിയെ നേരിട്ട് പോയി ആക്രമിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ സച്ചി മിണ്ടാതിരിക്കും. എന്നാൽ രവീന്ദ്രനെ തൊട്ടാൽ മാത്രമേ സച്ചി അവിടെ പ്രശ്നം ഉണ്ടാക്കത്തുള്ളൂ എന്ന് മധുസൂദനൻ അറിയാം. അതുകൊണ്ട് അവിടെ ഒരാളെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രവിയും സുഹൃത്ത് സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് ഉടനെ തന്നെ മധുസൂദനൻ താൻ ഏർപ്പാടാക്കിയ ആളെ വിളിക്കുകയും എന്നിട്ട് രവിയുടെ അടുത്ത് പോയിരിക്കാനും ആവശ്യപ്പെട്ടു. രവിയുടെ അടുത്ത് പോയിരിക്കുമ്പോ കുറച്ച് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് രവി രവിയെ പ്രകോപിപ്പിക്കണം. അങ്ങനെ പ്രകോപിപ്പിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 അത് പ്രശ്ന വലിയൊരു പ്രശ്നത്തിലോട്ട് എത്തിക്കണം. ആ പ്രശ്നം വഷളാക്കണം. അങ്ങനെ ഈ പ്രശ്നം വഷളാകുമ്പോൾ സച്ചി അതിൽ ഇടപെടും. അങ്ങനെ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും എന്നാണ് മധുസൂദനൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുന്നുണ്ട്. പക്ഷേ ഇതിനേക്കാൾ അടവ് പഠിച്ച ആളാണ് സച്ചി. ഇനി എന്തൊക്കെ സംഭവിക്കും? മധുസൂദനനും മഹിമയും വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമോ? ഈ ഒരു ഫംഗ്ഷൻ അലങ്കോലമാകുമോ? അവർ വിചാരിച്ചതുപോലെ വർഷയും ശ്രീകാന്തും എന്നേക്കുമായിട്ട് ചന്ദ്രോദയം വീടിൽ നിന്നും പടിയിറങ്ങുമോ? അതോ ഇനി അവരുടെ പ്ലാനുകളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് സച്ചിയും രേവതിയും ഈ ഒരു ഫംഗ്ഷൻ അതിഗംഭീരമായിട്ട് പൂർത്തിയാക്കാനായിട്ട് ശ്രമിക്കുമോ? എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.